അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം തൊഴിലാളിയോടുള്ള ഇസ്ലാമിൻ്റെ സമീപനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, 1929 US-ൻ്റെ ചരിത്രത്തിൽ തന്നെ the great depression എന്ന അടയാളപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അക്കാലത്തെ ഏകദേശം 25% തൊഴിലാളികളുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു. കാരണം കുറഞ്ഞ വിലയും ഉൽപാദനക്ഷമതയും 3-ൽ 1 കുറഞ്ഞു. കുറഞ്ഞ ഉൽപാദനവും കുറഞ്ഞ ഉൽപാദനക്ഷമതയും ഉടനീളം വാടകം, ലാഭവിഹിതം എന്നിവ വരുമാനത്തിന് കുറവുണ്ടാക്കി. അതിനാൽ തന്നെ വീടുകളും ഫാമുകളും ജപ്തിയിൽ നഷ്ടപ്പെട്ടു പോയി. ഖനികൾ ഉപേക്ഷിക്കപ്പെട്ടു. ജനങ്ങൾ പട്ടിണിയിലായി. കാരണം തൊഴിലാളികളും തൊഴിലുടമകളും യോജിച്ച് മുന്നോട്ട് പോയില്ല. ഈ സമൂഹത്തിനും ഈ രാഷ്ട്രത്തിനും ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് തൊഴിലാളികളും തൊഴിലുടമകളും യോജിച്ച് മുന്നോട്ട് പോകൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, എനിക്കൊരു ജോലി നൽകണം എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാൾക്ക് സന്തോഷപൂർവം ഒരു മഴ വാങ്ങാനുള്ള പണം നൽകി, ഇതുകൊണ്ട് സമ്പാദ്യം ഉണ്ടാക്കുക എന്നും പറഞ്ഞ് അദ്ദേഹത്തെ സന്തോഷത്തോടെ വിട്ടയച്ചു. നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം, അവിടെ ഒരു തൊഴിലാളികൾക്ക് പ്രോത്സാഹനം നൽകുന്നുമുണ്ട്, അവിടെ പുതിയൊരു തൊഴിൽ സൃഷ്ടിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇസ്ലാം എത്രത്തോളം തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും പ്രാധാന്യം ചെലുത്തുന്നുണ്ട് എന്ന്. എല്ലാ തൊഴിലാളികളും ആത്മാർത്ഥമായി ജോലി ചെയ്ത് പണമുണ്ടാക്കണം. ഒരിക്കൽ ദാവൂദ് അലൈഹിസ്സലാം പറയുന്നുണ്ട്, ആരെങ്കിലും ആത്മാർത്ഥമായി ജോലി ചെയ്ത് അതുകൊണ്ട് പണമുണ്ടാക്കി അതുകൊണ്ട് ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചു, അതിലേറെ നല്ലൊരു ഭക്ഷണം ഇനിയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കാരണം അത്രമാത്രം ആത്മാർത്ഥമായി ജോലി ചെയ്ത് പണമുണ്ടാക്കി ഭക്ഷണം കഴിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. എല്ലാ തൊഴിലാളികളും ന്യായമായ രീതിയിൽ ജോലി ചെയ്ത് പണമുണ്ടാക്കണം. ഹറാമായ രൂപത്തിൽ, ഇസ്ലാം നിരോധിച്ച രൂപത്തിൽ പണം ഉണ്ടാക്കൽ ഇസ്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ എല്ലാ തൊഴിലാളികളും ആത്മാർത്ഥമായി ജോലി ചെയ്ത് പണമുണ്ടാക്കണം.
എല്ലാ തൊഴിലുടമകളും തൻ്റെ തൊഴിലാളിയോട് മാന്യമായി സംസാരിക്കണം, അതുപോലെ മാന്യമായ വേതനം നൽകണം, അവർക്ക് അമിത ഭാരമുള്ള ജോലി അരുത് എന്നിവ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇതെങ്ങാനും തൊഴിലുടമകൾ തെറ്റിച്ചാൽ അല്ലാഹു തആല അവൻക്ക് പരലോകത്തിലെ എതിരാളിയായിരിക്കുമെന്ന് മുത്തുനബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതിനാൽ തന്നെ നാം എല്ലാവരും എല്ലാ തൊഴിലുടമകളും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ ഹദീസിൽ കുറിക്കുന്നുണ്ട്, എല്ലാ തൊഴിലുടമകളും തൻ്റെ സഹോദരനെ പോലെ കാണണം തൊഴിലാളികളെ. താൻ ഭക്ഷിക്കുന്ന ഭക്ഷണം അവർക്ക് നൽകണം, താൻ ധരിക്കുന്ന വസ്ത്രം അവർക്ക് നൽകണം എന്നും പറയുന്നുണ്ട്. കാരണം തൊഴിലാളികളും തൊഴിലുടമകളും ഈ സമൂഹത്തിൽ യോജിച്ച് മുന്നോട്ട് പോകണം. അതിനാലാണ് ഈ മഹാന്മാക്കരെല്ലാവരും ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. അതിനെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ ഹദീസിൽ ഉദ്ധരിക്കുന്നുണ്ട്, അന്യായമായ ജോലി ചെയ്താൽ അള്ളാഹു അവൻക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.